Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Shiva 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 തന്റെ തീയുദാമോ നാട്ടൂട്ടയ നല്ലച്ഛനെ പോറ്റി.
Pattambi ഉപജില്ലാ സ്കൂൾ കലോത്സവം Edappalam P T M Y higher secondary സ്കൂളിൽ പുരോഗമിക്കുന്നു. കലോത്സവത്തിന്റെ മൂന്നാം നാൾ U P, high school, higher secondary വിഭാഗത്തിൽ നൂറിലധികം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരച്ചു. ഭരതനാട്യം, കുച്ചിപ്പുടി, തിരുവാതിരക്കളി, നാടൻപാട്ട്, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത് തുടങ്ങിയവയായിരുന്നു പ്രധാനമായുള്ള മത്സര ഇനങ്ങൾ.
സ്വാമി ഭൂതനാഥനാശബലിഗിരി മേവും ലോകസ്വാമി ഭൂതനാഥനാശബലിഗിരി മേവും ലോകസ്വാമി ഭൂതനാഥനാശബലിഗിരി.
അറബിക് കലോത്സവം, സംസ്കൃത കലോത്സവം എന്നിവ വേദി അഞ്ച്, എട്ട് എന്നിവയിൽ നടന്നു. കലോത്സവത്തിന്റെ നാലാം ദിവസമായ വ്യാഴാഴ്ചയാണ് ഗ്ലാമർ ഇനങ്ങളെല്ലാം അരങ്ങിലെത്തുന്നത്. കോൽക്കളി, ദഫ്മുട്ട്, ഒപ്പന, നാടകം തുടങ്ങിയ വിവിധ ഗ്ലാമർ ഇനങ്ങളാണ് വ്യാഴാഴ്ച എട്ട് വേദികളിലായി അരങ്ങേറുക. ഉപജില്ലയിലെ എഴുപത്തിയേഴ് വിദ്യാലയങ്ങളിൽ നിന്നായി എണ്ണായിരത്തോളം കലാപ്രതിഭകളാണ് പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.